ക്രിക്കറ്റ് ആവേശത്തിന്റെ മൂന്നാഴ്ച കാലമാണ് കേരളത്തെ ഇനി കാത്തിരിക്കുന്നത്. അനന്തപുരിയിൽ കേരളത്തിന്റെ ക്രിക്കറ്റ് പൂരത്തിന് അരങ്ങുണരുകയാണ്. 6 ടീമുകൾ, 33 മത്സരങ്ങൾ. ഉശിരൻ പോരാട്ടങ്ങൾക്കൊപ്പം പുത്തൻ താരോദയങ്ങൾക്കായുള്ള കാത്തിരിപ്പിലാണ് കേരളത്തിലെ ക്രിക്കറ്റ് ആരാധകർ. കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടക്കുക. റണ്ണൊഴുകുന്ന പിച്ചിൽ കൂറ്റൻ സ്കോറുകൾ പ്രതീക്ഷിക്കാമെന്നതാണ് പരിശീലന മത്സരം നൽകുന്ന സൂചന. Adani Trivandrum Royals, Aries Kollam Sailors, Alleppey Ripples, Kochi Blue Tigers, Fins Thrissur Titans, Calicut Globe Stars എന്നിവരാണ് ലീഗിൽ പങ്കെടുക്കുന്ന ടീമുകൾ. ഒരു ദിവസം 2 മത്സരങ്ങൾ വീതമാണുള്ളത്. ഉച്ചയ്ക്ക് 2:30-നാണ് ആദ്യ മത്സരം തുടങ്ങുക. ആദ്യ ദിനമൊഴികെ മറ്റെല്ലാ ദിവസവും വൈകിട്ട് 6:45-ന് രണ്ടാമത്തെ മത്സരവും നടക്കും. ലീഗ് ഘട്ടത്തിൽ ഓരോ ടീമുകളും പരസ്പരം 2 തവണ വീതം ഏറ്റുമുട്ടും. കൂടുതൽ പോയിന്റുള്ള 4 ടീമുകൾ സെമി ഫൈനലിലേക്ക് മുന്നേറും. സെപ്റ്റംബർ 5-നാണ് സെമി ഫൈനൽ മത്സരങ്ങൾ നടക്കുക. 7-ന് ഫൈനൽ പോരാട്ടവും അരങ്ങേറും. കഴിഞ്ഞ തവണത്തെ ഫൈനലിസ്റ്റുകളായ കൊല്ലം സെയിലേഴ്സും കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാറും തമ്മിലാണ് ആദ്യ മത്സരത്തിൽ ഏറ്റുമുട്ടുക. ഈ മത്സരത്തിന് ശേഷം ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങുകൾ നടക്കും. വർണ്ണാഭമായി നടത്തുന്ന പരിപാടിയിൽ KCL brand അംബാസിഡറായ മോഹൻലാൽ പങ്കെടുക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 50 കലാകാരന്മാർ പങ്കെടുക്കുന്ന കേരളത്തിന്റെ വിവിധ കലാരൂപങ്ങൾ കോർത്തിണക്കിയുള്ള നൃത്ത സംഗീത വിരുന്നും അരങ്ങേറും. തുടർന്ന് 7:45-ന് ട്രിവാൻഡ്രവും കൊച്ചിയും തമ്മിലുള്ള രണ്ടാമത്തെ മത്സരവും നടക്കും. കഴിഞ്ഞ സീസണിലെ കരുത്തരെ നിലനിർത്തിയും വിഷ്ണു വിനോദിനെയും MS അഖിലിനെയും പോലുള്ള പുതിയ താരങ്ങളെ ഉൾപ്പെടുത്തിയും കൂടുതൽ കരുത്തോടെയാണ് കൊല്ലം സെയിലേഴ്സ് ഇത്തവണ ടൂർണമെന്റിനെത്തുന്നത്. ക്യാപ്റ്റൻ സച്ചിൻ ബേബിയും ഷറഫുദ്ദീനും അഭിഷേക് ജെ നായരും വത്സൽ ഗോവിന്ദും ബിജു നാരായണനും തുടങ്ങി പ്രതിഭകളുടെ നീണ്ടൊരു നിര തന്നെ കൊല്ലം ടീമിലുണ്ട്. മറുവശത്ത് കാലിക്കറ്റും കരുത്തരാണ്. റോഹൻ കുന്നുമ്മൽ നയിക്കുന്ന ടീമിൽ സൽമാൻ നിസാർ, അഖിൽ സ്കറിയ, അൻഫൽ പള്ളം തുടങ്ങിയവരാണ് ശ്രദ്ധേയരായ താരങ്ങൾ. ഇവരെ കൂടാതെ വെടിക്കെട്ട് ബാറ്റർ സച്ചിൻ സുരേഷ്, മുതിർന്ന താരവും ഓൾറൗണ്ടറുമായ മനു കൃഷ്ണ തുടങ്ങിയവരെയും പുതുതായി ടീമിലെത്തിച്ചിട്ടുണ്ട്. രണ്ടാം മത്സരത്തിൽ ഏറ്റുമുട്ടുന്ന ട്രിവാൻഡ്രവും കൊച്ചിയും ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ടീമുകളാണ്. സാലി വിശ്വനാഥ് നയിക്കുന്ന കൊച്ചിയുടെ പ്രധാന കരുത്ത് സഞ്ജു സാംസന്റെ സാന്നിധ്യം തന്നെയാണ്. ടൂർണമെന്റിന് മുന്നോടിയായുള്ള പ്രദർശന മത്സരത്തിലൂടെ താൻ ഫോമിലാണെന്ന് സഞ്ജു തെളിയിച്ചു കഴിഞ്ഞു. പരിചയസമ്പത്തും യുവനിരയും ഒന്നിക്കുന്നൊരു ടീമാണ് ഇത്തവണ കൊച്ചിയുടേത്. ജോബിൻ ജോബി, നിഖിൽ തോട്ടത്ത്, വിപുൽ ശക്തി, ആൽഫി ഫ്രാൻസിസ് ജോൺ തുടങ്ങിയവരാണ് പ്രധാന ബാറ്റർമാർ. വിനൂപ് മനോഹരൻ, KJ Rakesh, Jerin PS തുടങ്ങിയ ഓൾറൗണ്ടർമാരും KM ആസിഫും അഖിൽ സത്താറും അടങ്ങുന്ന കരുത്തുറ്റൊരു ബൗളിംഗ് നിരയും കൊച്ചിക്കുണ്ട്. കൃഷ്ണപ്രസാദ് എന്ന പുതിയ ക്യാപ്റ്റന് കീഴിലാണ് ഇത്തവണ ട്രിവാൻഡ്രം റോയൽസിന്റെ വരവ്. അബ്ദുൽ ബാസിത്ത്, ഗോവിന്ദ് പൈ, സുബിൻ S, Riya Basheer എന്നിവരടങ്ങുന്ന കരുത്തുറ്റ ബാറ്റിംഗ് നിരയാണ് റോയൽസിൻ്റേത്. ബേസിൽ തമ്പിയുടെയും V അജിത്തിന്റെയും വരവോടെ ബോളിംഗ് നിരയും ശക്തമാണ്. പരിശീലന മത്സരത്തിൽ ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും തിളങ്ങിയ അഭിജിത്ത് പ്രവീണാണ് റോയൽസിന്റെ മറ്റൊരു പ്രതീക്ഷ. ആദ്യ സീസണെ അപേക്ഷിച്ച് കൂടുതൽ തയ്യാറെടുപ്പുകളോടെയും പുതുമകളോടെയുമാണ് രണ്ടാം സീസൺ എത്തുന്നത്. അമ്പയർമാരുടെ തീരുമാനം പുനഃപരിശോധിക്കാനുള്ള DRS സംവിധാനം ഇത്തവണ KCL-ലുണ്ട്. ഇത്തവണ മുഴുവൻ മത്സരങ്ങളും സ്റ്റാർ സ്പോർട്സ് 3, ഏഷ്യാനെറ്റ് പ്ലസ് തുടങ്ങിയ ചാനലുകളിൽ തത്സമയം സംപ്രേഷണം ചെയ്യുന്നുണ്ട്.
ഏഷ്യാനെറ്റ് പ്ലസിലൂടെ ഗൾഫ് നാടുകളിലുള്ളവർക്കും മത്സരം കാണാൻ കഴിയും. കൂടാതെ ഫാൻകോഡ് ആപ്പിലൂടെയും മത്സരങ്ങൾ തത്സമയം ആസ്വദിക്കാം. എന്തായാലും ഇത്തവണ KCL ആവേശം ഇരട്ടിയാകുമെന്ന കാര്യം ഉറപ്പാണ്.